ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയുടെ ഭാവി രൂപപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ 2022-ൽ അവതരിപ്പിച്ച ഒരു പ്രധാന സംരംഭമാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ PM ശ്രീ പദ്ധതി. രാജ്യമെമ്പാടുമുള്ള സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനുമായി 14,500 സ്കൂളുകളെ മാതൃകാ വിദ്യാലയങ്ങളാക്കി ഉയർത്തുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഈ സെൻട്രലി സ്പോൺസേഡ് സ്കീം രൂപകൽപ്പന ചെയ്തത്. 5 വർഷക്കാലത്തേക്ക് നീളുന്ന ഈ പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത 60:40 എന്ന അനുപാതത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പങ്കിടണം. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് ഓരോ വർഷവും ഏകദേശം 1 കോടി രൂപയോളം ധനസഹായം ലഭിക്കുമെന്നതും പദ്ധതിയുടെ ആകർഷണീയത വർദ്ധിപ്പിച്ചു. എന്നാൽ തുടക്കത്തിൽ ഈ പദ്ധതി ഒരു ദേശീയ വിവാദമായി മാറുകയും കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ പദ്ധതിയിൽ ചേരാൻ വിസമ്മതിച്ചതിന്റെ മൂലകാരണം വിദ്യാഭ്യാസപരമായ ആശങ്കകളായിരുന്നു. PM ശ്രീ പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളിലൊന്ന് ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP 2020 പൂർണ്ണമായി നടപ്പിലാക്കുക എന്നതാണ്. കേന്ദ്രത്തിന്റെ ഈ നിർബന്ധിത നിലപാടാണ് സംസ്ഥാനങ്ങളുടെ എതിർപ്പിന് പ്രധാന ഹേതുവായി മാറിയത്. NEP 2020 നടപ്പാക്കുന്നതിലൂടെ സംസ്ഥാനങ്ങളുടെ തനത് വിദ്യാഭ്യാസ സംസ്കാരത്തെയും നയങ്ങളെയും മറികടന്ന്